പിന്നെ രാവിലെ ഒന്ന് ചായക്ക് കടിയാക്കുന്നേ?
ദോശയാക്കിയാ പോരെ?
പക്ഷേ അരിന്റെ അരിയാ, പക്ഷേ ഗോതമ്പില്ലേ?
ആ, ഗോതമ്പുണ്ട് പറഞ്ഞ പോലെ കുറച്ച് ഗോതമ്പുണ്ട്.
ഗോതമ്പ് കുതിർത്തിട്ട് അരച്ചോ?
എന്താ, നമ്മൾ ഗോതമ്പം പൊടിക്കലില്ല കേട്ടാ. ഗോതമ്പ് അരച്ചിട്ടാന്ന് ദോശ ഇടല്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാട്ടെ, എന്നാ ടേസ്റ്റ് എന്ന് പറഞ്ഞാ. അത് രാവിലെ ഞാൻ അരച്ചിട്ട് കാണിച്ചു തരും കേട്ടാ. ഇപ്പം എന്താ പുതിർക്കുവിന നല്ല ഗോതമ്പാന്ന്. അത്രയും ഗോതമ്പ് കിട്ടൂലോ. അത് ഇതാക്കിയിട്ട് നല്ല ഒന്നും കച്ചറിയില്ല. ലേശം പുതിർത്താലേ. ഇത് രാവിലെ നല്ല അരച്ച് നല്ലോണം മുതിയണേ. മുതിഞ്ഞിട്ട് ഒരു 5-6 മണിക്കൂർ പുതിർക്കണം. നല്ലോണം പുതിർന്നിട്ടാകുമ്പോൾ അത്രേ വേണ്ടു. രാവിലേക്കും വൈകിട്ടേക്കും കൂടി അരച്ച് വെച്ചാൽ. മരത്തിന്റെ കസറായത് കേട്ടാ. എവിടെയും കൊണ്ടാ മരത്തിന്റെ കസറ് ഉണ്ടാ. എല്ലാ ഓട്ടിന്റെ കസറാണ്. നമുക്ക് മരത്തിന്റെ ഓട്ടിന്റെ ഉണ്ട്. ഞാൻ മരത്തിന്റെ തന്നെ കൊണ്ട് തന്നെ ഉപയോഗിക്കല്.
രാവിലത്തെ കടി കുറച്ചു അല്ലേ?
രാവിലെ അതാ ഇതിനി
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഒരു 6 മണിക്കൂറെങ്കിലും ശരിക്കും പുതിരണത്. പുതിർന്ന് നല്ലോണം കഴുകിയിട്ട് രാവിലെ അരച്ച് ദോശ ഇടുമ്പം ആ ടേസ്റ്റ് അന്നേരം കാണിച്ചു തരും ഞാൻ കണ്ടോ.
മത്സ്യം മുളകിട്ടിട്ടുണ്ട്.
ആ, മീൻ പുളിമുളകിട്ട്. ഇത് ഇങ്ങനെ ആക്കി കൊടുത്താൽ ചന്ദ്രാട്ടിന് ഇഷ്ടമാണ് കേട്ടാ. ഗോതമ്പ് പൊടിച്ചത് ദോശ ചുട്ടത് ഇഷ്ടമല്ല, അരച്ചത്. ഇതിനകത്ത് തന്നെ ഒരു കുറച്ച് അരി ഇടും, രണ്ട് അത്രേ ഇടില്ല, ഒരു പോങ്ങ വരെ. പിന്നെ നല്ലോണം രണ്ട് വെള്ളത്തിൽ കഴുകും. എന്നിട്ടാകുമ്പോൾ അവിടെ പുതിർത്ത് വെക്കും കേട്ടോ. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് എടുക്കും നമ്മൾ. എന്നിട്ടാകുമ്പോൾ അവിടെ പുതിർത്ത് വെക്കും. അപ്പോൾ രാവിലെ തന്നെ സ്റ്റാർട്ടിങ് തുടങ്ങി. ഇന്നലെ പുതിർത്ത ഗോതമ്പാന്ന്. നല്ലോണം പുതിർന്നതിൽ ഒരു കുറച്ച് ഒരു പിടി വരെ അരി ഇട്ടിട്ടില്ല കേട്ടാ. നല്ലോണം പുതിർന്നിന്. ഇത് കഴുകിയിട്ട് ഞാൻ കഴുകി വെച്ചതാണ്. ഒരു വെള്ളത്തിൽ കൂടി കഴുകിയിട്ട് പടുത അരക്കണം.
അതിനകത്തൊരു ഉള്ളി ഇടുന്നുണ്ട് കേട്ടാ. ഉള്ളി ഇട്ടാലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളി പച്ചമുളകെല്ലാം ഇട്ടാൽ നല്ല രസമുണ്ടാവും. പക്ഷെ ഇവിടെ പച്ചമുളക് ഇട്ടാൽ ചന്ദ്രാട്ടന് ഇഷ്ടപ്പെടില്ല, എരിവാന്നെന്ന് പറഞ്ഞിട്ട് ഇതാവും. ഒരു രണ്ട് മൂന്ന് കാന്താരി മുളക് ഇടുന്നുണ്ട് കേട്ടാ. എരിവാടായാൽ ചന്ദ്രാട്ടന് ഇഷ്ടപ്പെടില്ല, എരിവാന്ന് തൊണ്ട കുത്തുന്നെന്ന് പറഞ്ഞിട്ട്.
നീ ഗോതമ്പ് കുത്തിയിട്ടൊന്നുമില്ല?
ഗോതമ്പ് എന്തിനാ കുത്തുന്നേ?
ഏ, കുത്താണ്ടായിരിക്കുവാ?
ഗോതമ്പ് കുത്തിയില്ലെങ്കിൽ അതിന്റെ ചൂടിന്റെ വിറ്റാമിൻ ലേശം പോയില്ലേ?
പച്ചല്ല.
ആ, ഉണ്ടാ. ഇതിനി പ്രായമുള്ളവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടാ.
എനക്ക് പ്രായമായി, അതുകൊണ്ടായിരിക്കും.
അങ്ങനെയല്ല, ഇപ്പോഴത്തെ പിള്ളേരൊന്നും ഈ ദോശ, ഗോതമ്പത്തിന്റെ ദോശ തിന്നൂല. അവർക്കെല്ലാം നല്ല വേറെ വെറൈറ്റി, വേറെ ഇഡ്ഡലി, അത് ഇത് നൂൽപ്പെട്ട് എല്ലാം തിന്നില്ല. ഈ ഗോതമ്പത്തിന്റെ ദോശ ഇപ്പോഴുള്ള പിള്ളേർക്ക് തിന്നൂല. എന്നാൽ പ്രായമുള്ളവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നുവെച്ചാൽ അരച്ചിട്ട് ഉള്ള ഗോതമ്പ് ഈ പൊടിക്കുന്നതിനെക്കാട്ടി ശരിക്കും പറഞ്ഞാൽ അരക്കുന്നതല്ല. പക്ഷെ ചപ്പാത്തി ഒന്നും ചുടാൻ പറ്റില്ല കേട്ടാ. ഇങ്ങനെ അരച്ചിട്ട് ആ ദോശ ചുട്ട് എളുപ്പത്തിലാവും. നമ്മൾ വിചാരിക്കുന്നില്ലേ കുത്താണ്ടത് അരക്കാൻ പറ്റൂല എന്നെല്ലാം. ഒരു 5-6 മണിക്കൂർ കുതിർന്നാൽ നല്ലോണം അരയും. കണ്ടോ? കണ്ടോ? നല്ല. ഇനി ഞാൻ ഇത് ചുടുമ്പോൾ കണ്ടാ, അത്ര അരീനെക്കാട്ടിയും ശരിക്കും പരത്താം, വേഗം പരത്താൻ കിട്ടും. കല്ലിന് പറ്റൊന്നും ചെയ്യില്ല. അതിന്റെ മേലെ ലേശം വെളിച്ചെണ്ണ നനച്ച് കൊടുക്കണം. എന്താ ഇത് കണ്ടാ, ആണുങ്ങൾ അടുക്കളയിൽ കയറിയാലുള്ളതാ ഇത് കണ്ടാ. എന്റെ ഒടിച്ചു വെച്ചിനത് ഒരു ദിവസം അടുക്കളയിൽ കയറിയിട്ട്. കറി, ദോശേന്റെ കറിയായത്. അപ്പോൾ ഒരു ഭാഗത്ത് ആക്കിയാൽ ഇതാ എത്ര വേഗം പൊളിഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞാ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടാ ഇത്. പിന്നെ പ്രായമുള്ളവർക്ക് ഭയങ്കര നല്ല ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഇത് അരച്ച് ആക്കിയിട്ട് കൊടുത്താൽ മില്ലിൽ കൊണ്ടുപോയിട്ട് കുത്തിക്കൊണ്ടുവരൊന്നും വേണ്ട. പൊടിക്കേണ്ടത് പൊടിച്ച് കൊണ്ടുവരിക, അല്ലാതെ കുറച്ച് പകുതി ആക്കി റേഷൻ പീടികയിൽ നിന്ന് കുറച്ച് കിട്ടാനുണ്ട്, 2 കിലോ കിട്ടും. അപ്പോൾ 2 കിലോ കിട്ടിയിട്ട് പൊടിക്കാൻ കൊടുക്കണം, അതിന് എത്രയോ പൈസ വേണം. അപ്പോൾ അതിന് നല്ലത് ഞാൻ ഇത് അരക്കില്ല, അതുകൊണ്ട് പൊടിച്ചു കൊണ്ടുവരലേ ഇല്ല. ദിവസം രാവിലെ വൈകുന്നേരം അരച്ചിട്ട് ഒരു നേരം അരക്കും, 2 നേരത്തേക്ക് ആക്കും. ഇതിപ്പോൾ വൈകുന്നേരത്തേക്കുമായി നമുക്ക് രാവിലേക്കുമായി. അമ്മയുണ്ടെങ്കിൽ അമ്മക്ക് ഇത് ഇഷ്ടമല്ല കേട്ടോ. അമ്മ ഗോതമ്പം ഓറ് ശരിക്കും അത് തിരിഞ്ഞിട്ടാണ് ഓറ്. ഓർക്ക് ഗോതമ്പത്തിൻ്റെത് ഇഷ്ടമല്ല, ഓർക്ക് അരി തന്നെ വേണം. എന്താ വേഗം പരത്താൻ കിട്ടും, ഒന്നൊരു ഇതായിട്ട് കിട്ടും, ഇതാവില്ല. ഇതാ ചന്ദ്രേട്ടന് റെഡിയായി കേട്ടാ. ഇതാ ചായ ഇടാ. 2 ദോശയേ വേണ്ടു, അനക്കും രണ്ടെണ്ണം, അപ്പൊ 4 ദോശയേ.
ഗോതമ്പ് ദോശയും മത്സ്യം മുളകിട്ടതും കേട്ടാ. മത്സ്യം മുളകിട്ടതും നല്ല രസമുണ്ടോ? തിന്ന് തീരുന്ന അറിയില്ല. ഒരു കച്ച് ഇട്ട് പിടിക്കാനേ ഉള്ളൂ. അതിൽ മുക്കുക, കഴിക്കുക.
അങ്ങക്ക് പല്ലില്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെ.
എല്ലാവരും ഇങ്ങനെ തിന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് നോക്കണം കേട്ടാ. ഗോതമ്പം പൊടിച്ച് കുത്തിക്കൊണ്ടിരൊന്നും വേണ്ട, കുത്തണമെന്നൊന്നും വിചാരിക്കണ്ട, കുത്തൊന്നും വേണ്ട. നല്ലോണം ഒരു 5-8 മണിക്കൂർ പൊതിരണം.
ഗോതമ്പത്തിനേക്കാളും പൈസ കൊടുക്കണം ഈ പൊടിക്ക്.
ആ.
പൊടിന്റെ ചെറിയ കനത്തല്ലേ കൊണ്ടു.
അതെ. അതെ.
ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.
അതുകൊണ്ട് എല്ലാവരും മറന്നു പറയട്ടാ.
പുതിയ വീഡിയോ ആയിട്ട് നാളെ വരും.